prabhasിന്റെ kalki two eight nine eight A D cinema പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള വിജയമായിരിക്കുകയാണ്. kalki two eight nine eight A D എന്ന ഇന്ത്യൻ ചിത്രം പ്രേക്ഷകർ ഇന്നോളം കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിനിമാ അനുഭവമാണ്. റിപ്പോർട്ട് പ്രകാരം തൊള്ളായിരത്തി പത്ത് കോടിയാണ് ആഗോളതലത്തിൽ കൽക്കി നേടിയിരിക്കുന്നത്. സിനിമാ തിയേറ്ററുകളിൽ മികച്ച കയ്യടി നേടി പ്രദർശനം നടക്കുകയാണ്. അതിനിടെ kalki two eight nine eight A D രണ്ടാം ഭാഗത്തിന്റെ വിശേഷങ്ങൾ ചർച്ചയിൽ നിറയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ തുടങ്ങിയ സിനിമയിൽ നിരവധി പേരാണ് അതിഥി വേഷത്തിലെത്തിയിരിക്കുന്നത്. കൽക്കി രണ്ടാം ഭാഗത്തിൽ കൂടുതൽ തെന്നിന്ത്യൻ താരങ്ങൾ അതിഥി വേഷത്തിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. നാനി, നവീൻ പൊളിഷെട്ടി തുടങ്ങിയവരൊക്കെ സിനിമയിൽ അതിഥികളാകും. നായകൻ prabhasിന് ഒന്നിനേക്കാൾ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടാകുമെന്ന പ്രത്യേകതയും രണ്ടാം ഭാഗത്തിന് അവകാശപ്പെടാം. അതേസമയം kalki two eight nine eight A D സിനിമയിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർമ്മാതാക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമയെ നമുക്ക് വിലമതിക്കാമെന്ന കുറിപ്പുമായി രംഗത്തെത്തുകയായിരുന്നു നിർമ്മാതാക്കൾ. കലാസൃഷ്ടിയിൽ നമുക്ക് മതിപ്പുണ്ടാകണം, അപ്ഡേറ്റുകളിൽ സ്പോയിലറുകൾ നൽകരുത്, സിനിമാ പ്രേക്ഷകരുടെ കാഴ്ചാനുഭവം നശിപ്പിക്കരുതെന്നും പറയുകയാണ് നിർമ്മാതാക്കൾ. സിനിമയുടെ ഉള്ളടക്കം നമുക്ക് പുറത്തുവിടാതിരിക്കാം, സിനിമയുടെ വിജയം നമുക്ക് ഒന്നിച്ചാഘോഷിക്കാമെന്നും നിർമ്മാതാക്കൾ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ജൂൺ ഇരുപത്തിയേഴിനാണ് ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. നാഗ് അശ്വിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത വൻ ദൃശ്യവിരുന്നാണ് ഓരോ പ്രേക്ഷകനും സമ്മാനിച്ചിരിക്കുന്നത്. prabhas, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ എന്നിവരെ കൂടാതെ ദീപിക പദുക്കോൺ, ദിശ പടാനി, വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ഭൈരവ എന്ന കഥാപാത്രത്തെയാണ് prabhas അവതരിപ്പിച്ചിരിക്കുന്നത്. സുമതിയായിട്ടാണ് ദീപിക എത്തിയിരിക്കുന്നത്. മറ്റു സുപ്രധാന കഥാപാത്രങ്ങളായ അശ്വത്ഥാമാവിനെ അമിതാഭ് ബച്ചനും യാസ്കിനെ കമൽ ഹാസനും ക്യാപ്റ്റനെ ദുൽഖർ സൽമാനും റോക്സിയെ ദിശ പടാനിയും അവതരിപ്പിച്ചു. kalki two eight nine eight A ഡിയുടെ പ്രമേയം ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡിയിലെത്തി നിൽക്കുന്നതാണ്. prabhasിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ചിത്രം. ഹോളിവുഡ് സ്റ്റൈലിലുള്ള prabhasിന്റെ ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങളാൽ സമ്പന്നമാണ് ചിത്രം. ഒപ്പം തന്നെ ക്ലൈമാക്സിനോട് അനുബന്ധിച്ച് ശരിക്കും ചിത്രത്തിലെ ഹീറോയായി prabhas പരിണമിക്കുന്നു. അതിനാൽ തന്നെ ചിത്രത്തിലെ രസകരമായ മുഹൂർത്തങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് prabhasാണ്. prabhasിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കൽക്കിയുടെ വിജയം സൂചിപ്പിക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം തൊള്ളായിരത്തി പത്ത് കോടിയാണ് ആഗോളതലത്തിൽ കൽക്കി നേടിയിരിക്കുന്നത്.